ഹായ് എൻ്റെ കൂട്ടുകാർക്ക് ഞാനിന്ന് സിമ്പിളായിട്ട് ഒരു ഫേസ് മസാജിനെ കുറിച്ചിട്ട് പറഞ്ഞുതരാം. ഈ ഫേസ് മസാജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് നമ്മൾ മസാജ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോ ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ നമ്മളിപ്പോൾ മിക്ക ആൾക്കാരും നമ്മളുടെ മുഖത്ത് വന്ന് നമ്മൾ ഫേസ് മസാജ് ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ ഈ ഫേസ് മസാജ് ചെയ്യുന്ന സമയത്ത് അത് ഓയിൽ മസാജ് ഒന്ന് ചെയ്ത് നോക്കിക്കേ. ഓയിൽ മസാജ് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മുടെ മുഖത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസിൽ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ നല്ല സ്മൂത്തായിട്ട് മൂവ് ആവുകയും ചെയ്യും. സിമ്പിളായിട്ട് മസാജ് ചെയ്യാനും പറ്റും. നമ്മൾ ഒരു ദിവസം ഒരു 5 മിനിറ്റ് ഡെയിലി നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുഖത്ത് നല്ല ഗ്ലോ ഉണ്ടാവുകയും ചെയ്യും, നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുകയും ചെയ്യും. അത് മടി കൂടാതെ ഡെയിലി ചെയ്യണം ഒരു 5 മിനിറ്റ്. പണ്ടുള്ള കാലത്തിലൊക്കെ ആൾക്കാരാണെങ്കിൽ എണ്ണ തേച്ച് കുളിക്കാറുണ്ടായിരുന്നു. ഇപ്പം ചുരുക്കം ചില ആൾക്കാർ മാത്രമേ അവർ കുളിക്കുന്ന സമയത്ത് എണ്ണ തേച്ച് അങ്ങനെ കുളിക്കാറുള്ളൂ. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മച്ചിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ കുളിക്കാൻ പോകുന്നതിന് മുന്നേ നന്നായിട്ട് എണ്ണ തേച്ച് കുറച്ച് നേരം നിന്നിട്ടൊക്കെ കുളിക്കാറുണ്ട്. ഇപ്പം നമുക്കൊന്നും അതിനുള്ള സമയമില്ല, ആരും ചെയ്യാറുമില്ല. പക്ഷേ എങ്കിൽ അങ്ങനെ ഓയിൽ മസാജ് ചെയ്യുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖത്ത് ചുളിവുകൾ ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ മുഖത്ത് നല്ല ഗ്ലോ ഉണ്ടാവും. എല്ലാത്തിനും നമ്മൾ ഓയിൽ മസാജ് ചെയ്യുന്നത് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ എടുക്കാം. ഞാൻ ഇന്ന് നോർമലായിട്ട് പാരച്യൂട്ട് വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒലിവ് ഓയിൽ എടുക്കുന്നവർക്ക് ഒലിവ് ഓയിൽ എടുക്കാം, ബദാം ഓയിൽ എടുക്കുന്നവർക്ക് ബദാം ഓയിൽ എടുക്കാം. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഡെയിലി മസാജ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇന്ന് എടുക്കുന്നത് വന്നിട്ട് പിന്നെ പാരച്യൂട്ട് വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. അത് അധികമൊന്നും വേണ്ട. ഇപ്പോൾ എല്ലാവരും പറയും, അയ്യോ ഓയിൽ മസാജ് ചെയ്ത് കഴിഞ്ഞാലെ കൊണ്ട് എൻ്റെ മുഖം വന്നിട്ട് ഓയിലി സ്കിന്നാണ് അങ്ങനെയാന്നുള്ള പ്രശ്നങ്ങളൊക്കെ പറയും. അത് ഒരുപാട് നിങ്ങൾ എണ്ണ യൂസ് ചെയ്യണമെന്നല്ല പറയുന്നത്. ഒരു ഡ്രോപ്പ് എടുത്താൽ മതി, ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. ഒരു ഡ്രോപ്പ് എടുത്തിട്ട് അത് മുഖത്ത് ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വെളിച്ചെണ്ണ ഒരു ഡ്രോപ്പ് എടുത്തിട്ട് നമുക്ക് ഫേസ് എങ്ങനെ മസാജ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ആദ്യം നമുക്ക് ഒരു ഡ്രോപ്പ് എണ്ണ കയ്യിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് ജസ്റ്റ് കയ്യിലിങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് ആദ്യം മുഖം മുഴുവനായിട്ട് ഈ എണ്ണയൊന്ന് തേച്ച് കൊടുക്കണം. മുഖം മുഴുവനായിട്ട് തേച്ചതിന് ശേഷം മസാജ് ചെയ്യാൻ തുടങ്ങിയാൽ മതി. നമ്മളെപ്പോഴും മുഖം മസാജ് ചെയ്യുമ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് പോലെ മുകളിലേക്ക് വേണം മസാജ് ചെയ്യാൻ. നമ്മൾ മുഖം മസാജ് ചെയ്യുന്നതിൻ്റെ മെയിൻ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ സ്കിന്ന് ടൈറ്റാവും. ടൈറ്റായിട്ട് റിങ്കിൾസ് ഉണ്ടാവത്തില്ല. ഈ സൈഡിലൊക്കെ നമ്മളുടെ ആ മൂക്കിൻ്റെ ഈ രണ്ട് സൈഡിലായിട്ടും ആ ഒരു ലൈനില്ലേ, അത് നമ്മൾ റെഗുലറായിട്ട് ഇങ്ങനെ മസാജ് ചെയ്യാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ലൈൻസ് അങ്ങ് പോവും. ചിലവരുടെയൊക്കെ മുഖത്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ, രണ്ട് സൈഡിലായിട്ടും വലിയ ലൈൻസ് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ചിലവരുടെയൊക്കെ നെറ്റിയിൽ ലൈൻസ് ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള ലൈൻ വരാതിരിക്കാൻ ഈ ഓയിൽ മസാജ് ഏറ്റവും നല്ലതാണ് കേട്ടോ. നന്നായിട്ട് പ്രഷർ ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ മുഖത്ത് ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ കണ്ണിന് ചുറ്റും കറുപ്പ് നിറമുള്ളവർ ഇതുപോലെ ഡെയിലി ഓയിൽ മസാജ് ചെയ്യാമെങ്കിൽ ആ കറുപ്പ് നിറം മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മളുടെ ആ സൈഡിലത്തെ ജോയിൻ്റ് ഉണ്ടല്ലോ, നമ്മുടെ ഈ ചെവിയുടെ രണ്ട് സൈഡിലായിട്ട് അതിങ്ങനെ പിടിച്ചിട്ട് ഞാൻ ഈ കാണിക്കുന്നത് പോലെ നമ്മൾ വായെ ഓപ്പൺ ചെയ്യുകയും അടയ്ക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മളുടെ അവിടുത്തെ ആ ഒരു ഭാഗം ലൂസാവും. ചിലവർക്ക് ആ രണ്ട് സൈഡിലായിട്ട് വേദന ഉണ്ടാവാറുണ്ട്. നമ്മൾ ഡെയിലി ഇങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ആ ഭാഗത്ത് നന്നായിട്ട് എക്സസൈസ് കൊടുക്കുമ്പോൾ അവിടെ നന്നായിട്ട് ലൂസാവുകയും ചെയ്യും, നമുക്ക് അവിടെ പെയിൻ ഉണ്ടാവത്തില്ല. അത് നമ്മളുടെ സ്കിന്ന് ടൈറ്റ് ആവാനും ഏറ്റവും നല്ലതാണ്. നമ്മൾ മുഖം മസാജ് ചെയ്യുന്നതിൻ്റെ കൂടെ അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ട് നമ്മളുടെ മുഖത്തിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. അതൊരു ഫേസ് മസാജിൻ്റെ ഒരു ഇതാണ്. ബാക്കി നമ്മളുടെ കയ്യിലും ഇതുപോലെ എണ്ണ തൂത്തിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ കയ്യിലൊക്കെ ഉണ്ടാകുന്ന റിങ്കിൾസ് എല്ലാം പോയി കിട്ടും കേട്ടോ.
കണ്ടില്ലേ, ഇതുപോലെ ഞാൻ ഈ കാണിച്ചതുപോലെ ഒരു 5 മിനിറ്റ് ഡെയിലി നിങ്ങളിങ്ങനെ മസാജ് ചെയ്യാന്നുണ്ടെങ്കിൽ മുഖത്ത് നല്ല ഗ്ലോ ഉണ്ടാവും കേട്ടോ. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ മസാജ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ഈ ഫേസിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടും. ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ നമ്മുടെ മുഖത്തെ ഗ്ലോ ഉണ്ടാവും. ഓക്കെ, നിങ്ങൾക്ക് ഈ എണ്ണ മുഖത്തിങ്ങനെ ഇരിക്കുന്നത് എന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് തോന്നുവാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാം. അല്ല, ഇങ്ങനെ ഓയിലായിട്ടിരിക്കുന്നതിന് പ്രോബ്ലം ഒന്നും ഇല്ലാന്ന് നിങ്ങൾക്ക് ഫീൽ ആവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിങ്ങനെ വിട്ടിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് വെച്ച് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ മുഖത്ത് എണ്ണമയം ഇരിക്കുന്നതിന് പ്രോബ്ലം ഒന്നും ഇല്ലാത്തവർക്ക് അങ്ങനെ വിടാം. ഇപ്പം കണ്ടില്ലേ, ഞാനത് ഓയിൽ മസാജ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ മുഖത്തെ ആ ഒരു ഗ്ലോ നിങ്ങൾക്ക് ഫീൽ ആവുന്നില്ലേ? ഒരു റെഡിഷ് പോലെ ഫീൽ ആവുന്നില്ലേ? എനിക്ക് ഫീൽ ആവുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി ഇതൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെ ഉണ്ടെന്ന് എൻ്റെ കൂട്ടുകാർ എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത ഈ ചെറിയൊരു beauty ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.